അപ്പം ഞാൻ തൃശ്ശൂർ റൗണ്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. സംഭവം നാളെയാണ് തൃശൂർ പൂരം. ഇത്ര നേരം നല്ല തിരക്കായിരുന്നു. ആളൊഴിഞ്ഞ റോഡ് റൗണ്ട് ആളൊഴിഞ്ഞ റൗണ്ടിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. നാളെ ഇവിടെ എന്ത് തിരക്കായിരിക്കും, അതിഭീകരമായിട്ടുള്ള തിരക്കായിരിക്കും. കാന്ത ഞാനും വരാം ശ്രീശിവ പേരു പൂരം കാണാൻ. കാന്ത ഞാനും വരാം ശ്രീശിവ പേരു പൂരം കാണാൻ. പൂരമെനിക്കൊന്നു കാണണം കാന്ത താനനനനേ താനനനേ കാന്ത ഞാനും വരാം ശ്രീശിവ പേരു പൂരം കാണാൻ. ഏതാണ്ട് നല്ല അത്തറിൻ്റെ മണമുണ്ട്, നല്ല രസകരമായിട്ടുള്ള അത്തറപ്പ്. പൂരങ്ങളെ പൂരം നാട് പൂരപ്പെരു ഒരു നാട് പൂരങ്ങളെ നാട്. താനനാനേ താന. ആരാണ് ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ പൂരത്തിൻ്റെ ആഘോഷമാണ്. തൃശ്ശൂരാണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ തൃശ്ശൂർ റൗണ്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും നാളെ ഇങ്ങോട്ടൊന്നും അടുക്കാൻ പോലും പറ്റില്ല, അതുപോലെ തിരക്കായിരിക്കും. പിന്നെ അപ്പോൾ ഒന്ന് ഇപ്പം തിരക്കൊഴിഞ്ഞിരിക്കുന്ന പൂരപ്പറമ്പും തേക്കിൻകാട് മൈതാനവും ഒക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു കളയാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ തിരക്കിൻ്റെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കോർപ്പറേഷൻ്റെ. നല്ല ഭംഗിയായിട്ട് അവർ ക്ലീൻ ചെയ്യുന്നുണ്ട് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ കണ്ടിട്ടില്ലേ. രാത്രിയെ തന്നെ അവർക്ക് എല്ലാം ക്ലീൻ ചെയ്ത് മാറ്റണം. നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരുടെ തിരക്കാവും. ചായക്കടകളൊക്കെ ഉണ്ട്.
പൂരങ്ങളെ പൂരം, തൃശൂർ പൂരം, പൂരം കാണാൻ പോരൂ നീ കടുകുമണിക്കണി വാവകളെ വാവകളെ. പൂരമെനിക്കൊന്ന് കാണണം കാന്ത പൂരത്തിന്. പാറമേക്കാവ് ക്ഷേത്രം ന്റെ മുന്നിലെത്തി ഞാൻ. കാണുന്നതാണ് പാറമേക്കാവ് ക്ഷേത്രം. നാളെപ്പം ഇവിടെയാണ്. ലൈറ്റൊക്കെ അണച്ചേക്കാണ്. അതാ ഒരു വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്ത. ലൈറ്റ് ഉണ്ടായിരുന്ന നല്ല രസമാണ്. ആൾക്കാരൊക്കെ അവിടെ ഇവിടെ തമ്പടിച്ചൊക്കെ ഇരിപ്പുണ്ട്. ആളും ബഹളവും ഒക്കെ ആയിരുന്നു. തിത്തേ തിത്തേ താളം തുള്ളും പൂന്തന്നൽ. ഇവിടെ ഒരു പൂരം എക്സിബിഷൻ നടക്കുന്നുണ്ട്. പൂരം എക്സിബിഷൻ വമ്പൻ പരിപാടിയാണ്. പൂരം എക്സിബിഷൻ കയറണമെന്ന് ടിക്കറ്റ് ഉണ്ട് കേട്ടോ അവിടെ കയറുന്നതിനെന്നാണ് തോന്നുന്നത്. ലൈറ്റൊക്കെ അണച്ച് ആളുകളൊക്കെ പോയി തുടങ്ങി. വെട്ടമുണ്ടായിരുന്ന രസമുണ്ടായിരുന്നു. ഓ, ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, തിരിച്ചു പോവാം വിചാരിക്കുന്നു. ലൈവിലോ ആരുമില്ല. കടുക്ക soda, lime soda. Hi friends, കുറച്ച് നേരം ആരാണ് ലൈവിൽ ഉള്ളത്? ആരാണേലും ഒരു ഹായ് വിട്.
നഗുമോ ഗനലേ നീ നജലി തെലസി നനുമോ ഗനലേ നീ നജ നഗരാജ. ആരുമില്ല. കൊതുകുണ്ട്. അപ്പം കടക്കാരൊക്കെ നാളത്തെ പൂരത്തിൻ്റെ തിരക്കിനായിട്ടുള്ള സാധനങ്ങളൊക്കെ കടകളിൽ കൊണ്ടുപോവാണ്. ആളുകളൊക്കെ ഇന്നത്തെ പൂരാഘോഷത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. ആരുമില്ലേ?
അപ്പോൾ ശരി, ആരുമില്ല, ഞാനും പോവാണ്, ആരും വരണ്ട. ബൈ.